നമുക്ക് विचित्र जीव എന്ന പാഠഭാഗത്തിലെ ആക്ടിവിറ്റീസ് നോക്കാം. ഒന്നാമത്തെ പ്രവർത്തനം രംഗ് ഭരേം, നിറം നൽകാം, ലിഖേം എഴുതാം. താഴെ കൊടുത്തിരിക്കുന്ന ചിത്രങ്ങൾക്ക് നിറം നൽകുകയും അവിടെ അതിൻ്റെ പേര് എഴുതുകയും വേണം. ആദ്യത്തെ ചിത്രം ഒരു മീനിൻ്റെയാണ്. അപ്പം നിങ്ങൾ മീനിന് കളറ് കൊടുക്കണം. പിന്നെ അതിൻ്റെ സൈഡിൽ എന്ത് എഴുതണം? മീനിന് എന്താ പറയുക? മച്ചലി, മച്ചലി എന്ന് എഴുതണം. മീനിന് താഴെ ഒരു ഞണ്ടിൻ്റെ ചിത്രമാണ്. ഞണ്ടിനെ നമ്മളെന്താ പഠിച്ചത്? കേക്കട എന്നാണ് ഞണ്ടിനെ പഠിച്ചത്. അപ്പോൾ അവിടെ ഞണ്ടിന് നിറം നൽകണം, കേക്കട എന്ന് സൈഡിൽ എഴുതുകയും വേണം. അടുത്തതൊരു മരത്തിൻ്റെ ചിത്രമാണ്. മരത്തിന് പേട് എന്നാണ് പറയുന്നത്. പേട് എന്ന് അവിടെ എഴുതുക. മരത്തിന് പേടിന് കളറ് കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ ആദ്യത്തെ ആക്ടിവിറ്റി ഇത്രയേ ഉള്ളൂ. മച്ചലി, കേക്കട, പേട്, ഇത്രയും വാക്കുകളാണ് ആദ്യത്തെ ആക്ടിവിറ്റിയിൽ പഠിക്കുന്നത്. രണ്ടാമത്തെ ആക്ടിവിറ്റി നോക്കാം. ഖുഷി കോ ലക്ഷ്യ പർ പഹൂഞ്ചായേം. ഖുഷിയെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ചിത്രത്തിൽ ഖുഷിയുണ്ട്, പിന്നെ താലാബ് കുളമുണ്ട്, പിന്നെ ഒരു കുട്ടയുണ്ട്, ടോക്കരി കുട്ടയുണ്ട്, പിന്നെ ഘറുണ്ട് വീടുണ്ട്. ഖുഷിക്ക് എങ്ങോട്ടാണ് പോകേണ്ടത് എന്ന് നമുക്കറിയാം. ഖുഷിയെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഖുഷി ബോളും എടുത്തിട്ട് എങ്ങോട്ടാണ് പോയത്? അപ്പോൾ ഖുഷിക്ക് ശരിയായ വഴി കാണിച്ചു കൊടുക്കണം. വഴി കാണിച്ചു കൊടുത്തെങ്കിൽ അതിന് താഴെ എഴുതുകയും വേണം. ലിഖേം എന്ന് എഴുതിയിട്ടുണ്ട്. ഖുഷി ഓർ ബോൾ, ഖുഷിയും ബോളും കഹാം ജാ രഹേ ഹേ, എങ്ങോട്ടാണ് പോകുന്നത്? ഖുഷിയും ബോളും കൂടിയിട്ട് എങ്ങോട്ടാണ് പോകുന്നത്? അപ്പോൾ ഖുഷിയും ബോളും എങ്ങോട്ടാണ് പോയത്? ഖുഷിയും ബോളും കൂടി കളിക്കാൻ താലാബിലേക്കാണ് പോയത്, കുളത്തിലേക്കാണ് പോയത്. അപ്പോൾ ഉത്തരം എഴുതാം. ഖുഷി ഓർ ബോൾ താലാബ് ജാ രഹേ ഹേ. ഖുഷിയും ബോളും കുളത്തിലേക്കാണ് പോകുന്നത്. ഇതാണ് രണ്ടാമത്തെ ആക്ടിവിറ്റി. ഖുഷി ഓർ ബോൾ കഹാം ജാ രഹേ ഹേ? ഖുഷി ഓർ ബോൾ താലാബ് ജാ രഹേ ഹേ. അടുത്ത പ്രവർത്തനം നോക്കാം. ചിത്രദേക്കേം, ചിത്രം നോക്കാനും ലിഖേം, ചിത്രദേക്കേം ലിഖേം, ചിത്രം നോക്കി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതാണ് ചിത്രം. ഇനി നമുക്ക് എന്താണ് എഴുതേണ്ടതെന്ന് നോക്കാം. ഒന്ന് എന്നിട്ടിട്ട് യഹ് താലാബ് ഹേ എന്ന് എഴുതിയിട്ടുണ്ട്. താലാബ് എന്ന് വെച്ചാൽ കുളം. യഹ് താലാബ് ഹേ, ഇത് കുളമാണ് എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ അപ്പുറത്തെ സൈഡിൽ രണ്ട് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. യഹ് ക്യാ ഹേ, ഇത് എന്താണ്? ക്യാ എന്ന് വെച്ചാൽ എന്ത്. അതിന് താഴെ യഹ് കോൻ ഹേ, ഇത് ആരാണ്? ഇപ്പോൾ രണ്ട് ചോദ്യങ്ങളാണ്. ഇതെന്താണ്, ഇത് ആരാണ്, ഇത് എന്താണ് എന്നുള്ള രണ്ട് ചോദ്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. അതിനനുസരിച്ച് നമുക്ക് അപ്പുറത്ത് ഉത്തരം എഴുതണം. അപ്പോൾ യഹ് താലാബ് ഹേ, ഇത് കുളമാണെന്ന് ഉത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്തായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക? യഹ് ക്യാ ഹേ, ഇതെന്താണെന്ന് ചോദിക്കുമ്പോഴാണ് യഹ് താലാബ് ഹേ എന്ന് ഉത്തരം പറയാൻ പറ്റുക. ഇനി യഹ് കോൻ ഹേ, ഇത് ആരാണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ചിത്രത്തിലുള്ള ഏതെങ്കിലും ജീവികളുടെ പേര് നമുക്ക് എഴുതാം. അവിടെ ആരൊക്കെയുണ്ട്?
ബന്ദറുണ്ട്, മേടക്കുണ്ട്, മച്ചലിയുണ്ട്, ബഗുല ഉണ്ട്. അപ്പം നമുക്കെങ്ങനെ ഉത്തരം എഴുതാം? യഹ് കോൻ ഹേ, ഇതാരാണ്? യഹ് ബന്ദർ ഹേ, ഇത് കുരങ്ങനാണ് എന്നെഴുതാം. പിന്നെയോ യഹ് കോൻ ഹേ, ഇത് ആരാണ്? യഹ് മേടക്ക് ഹേ, ഇത് തവളയാണ്. പിന്നെയോ യഹ് കോൻ ഹേ, യഹ് മച്ചലി ഹേ, യഹ് ബഗുല ഹേ. അങ്ങനെ നമുക്ക് ഉത്തരം എഴുതാൻ പറ്റും. നമുക്ക് നോക്കാം. യഹ് കോൻ ഹേ, യഹ് ബന്ദർ ഹേ. ഇത് ആരാണ്? ഇത് കുരങ്ങനാണ്. യഹ് കോൻ ഹേ, യഹ് മേടക് ഹേ, തവളയാണ്. യഹ് കോൻ ഹേ, യഹ് ബഗുല ഹേ, ഇത് കൊറ്റിയാണ്. യഹ് കോൻ ഹേ, യഹ് മച്ചലി ഹേ, ഇത് മത്സ്യമാണ്. അടുത്തത് യഹ് ക്യാ ഹേ, ഇതെന്താണ്? ഇത് മരമാണ്. യഹ് പേട് ഹേ. യഹ് ക്യാ ഹേ, ഇതെന്താണ്? യഹ് പഹാഡ് ഹേ, ഇതൊരു മലയാണ്. യഹ് ക്യാ ഹേ, യഹ് ഘാസ് ഹേ, ഇത് പുല്ലാണ്. അടുത്ത ആക്ടിവിറ്റി നോക്കാം. താലിക ദേഖ്യം. താലിക എന്ന് വെച്ചാൽ പട്ടിക. ആ താഴെ കൊടുത്തിരിക്കുന്ന പട്ടിക നോക്കുക. ചിത്രക്കോ രംഗതയും, ചിത്രത്തിന് കളർ കൊടുക്കുകയും വേണം. അപ്പോൾ ഏതൊക്കെ ചിത്രത്തിന് ഏതൊക്കെ കളറാണെന്നാണ് ആ ബോക്സിൽ കൊടുത്തിരിക്കുന്നത്. കച്ചുവ ആമയ്ക്ക് ഭൂര ബ്രൗൺ കളറാണ് കൊടുക്കേണ്ടത്. മച്ചലിക്ക് പീല മഞ്ഞ കളറാണ് കൊടുക്കേണ്ടത്. മേടക്കിന് ഹര പച്ച കളറ്, ഫൂലിന് ലാൽ ചുവപ്പ് കളറ്, കൗവ കാക്കയ്ക്ക് കാല കറുപ്പ് കളറുമാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഏതൊക്കെ കളറാണ്? ഭൂര, പീല, ഹര, ലാൽ, കാല, ഇത്രയും കളറുകളാണ് കൊടുക്കേണ്ടത്. അപ്പം നിങ്ങൾ നല്ല ഭംഗിയായിട്ട് ഈ ചിത്രത്തിന് രംഗ് കൊടുക്കുക, കളറ് കൊടുക്കുക. അടുത്ത ആക്ടിവിറ്റി ചിത്രദേഖ്യം. ചിത്രം നോക്കിയിട്ട് ഓർ ഖാലി സ്ഥാൻ ഭരേം. ഖാലി സ്ഥാൻ എന്ന് വെച്ചാൽ വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കാനാണ് പറയുന്നത്. ചിത്രം നോക്കിയിട്ട് എന്തൊക്കെയുണ്ട്? ആദ്യം ഒരു ബന്ദർ കുരങ്ങിന്റെ ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ രണ്ട് ആമയുടെ കച്ചുവയുടെ ചിത്രമാണ്. പിന്നെ മൂന്ന് ബഗുല, പിന്നെ നാല് മച്ചലി, പിന്നെ അഞ്ച് ഫൂല്. അങ്ങനെയാണ് ചിത്രങ്ങൾ കൊടുത്തിരിക്കുന്നത്. 1 2 3 4 5 എന്ന നമ്പർ ഇട്ടിട്ടുണ്ട്. അപ്പുറത്ത് എന്തെഴുതിയിട്ടുണ്ട്? ഏക്ക് ബന്ദർ, ഒരു കുരങ്ങൻ എന്ന് എഴുതിയിട്ടുണ്ട്. ഒരു കുരങ്ങന്റെ ചിത്രമേ ഉള്ളൂ. അപ്പോൾ ഒന്നിന് എന്താ പറയുക? ഏക്ക്. അപ്പോൾ എന്തെഴുതണം? ഏക്ക് ബന്ദർ. ഇനി അടുത്തത് എങ്ങനെ എഴുതുക? രണ്ട് കച്ചുവയാണ് അവിടെ ഉള്ളത്. അപ്പോൾ രണ്ട് കച്ചുവ, ദോ കച്ചുവ എന്ന് എഴുതണം. ആ ബോക്സിന് താഴെ അവർ എണ്ണം കൊടുത്തിട്ടുണ്ട്. ഏക്ക് എന്ന് വെച്ചാൽ 1, ദോ 2, തീൻ 3, ചാർ 4, പാഞ്ച് 5. അപ്പോൾ ഏക് ദോ തീൻ ചാർ പാഞ്ച്. ഇവിടെ നിന്ന് നമുക്ക് ബോക്സിലേക്ക് ഉത്തരം എടുത്ത് എഴുതണം. അപ്പം അങ്ങനെ എഴുതി നോക്കാം. ദോ കച്ചുവേ തീൻ ബഗുലെ, ചാർ മച്ചലിയാം, പാഞ്ച് ഫൂൽ. കച്ചുവേ എന്ന് വെച്ചാൽ ആമകൾ എന്നാണ് അർത്ഥം. ബഗുലെ എന്ന് വെച്ചാൽ കൊക്കുകൾ, മച്ചലിയാം എന്ന് വെച്ചാൽ മീനുകൾ, ഫൂൽ എന്ന് വെച്ചാൽ ഏകവചനവും ബഹുവചനവും ഒരേപോലെയാണ്. ബന്ദറിനും ഏകവചനവും ബഹുവചനവും ഒരുപോലെയാണ്. ബാക്കി വ്യത്യാസം വരുന്നത് കച്ചുവേ, ബഗുലെ, മച്ചലിയാം ഇത്രയും വാക്കുകളാണ് ഏകവചനവും ബഹുവചനവും വ്യത്യാസമായിട്ട് വരിക. അടുത്ത ആക്ടിവിറ്റി നോക്കാം. പഹചാനേം ഓർ ഖംബ ബരേം എന്ന് കൊടുത്തിട്ടുണ്ട്. ബോക്സിൽ കുറേ വാക്ക് കൊടുത്തിട്ടുണ്ട്. സുബഹ്, ചിടിയ, തിൻക, ഘർ, കലിയാം, പേട്, രാത്ത്, ധൂപ്പ്, ഖുഷി. ഇനി അതിന് താഴെ ബോക്സിൽ ച എന്നെഴുതിയിട്ടുണ്ട്. അതിന് നേരെ ചിടിയ എന്ന് എഴുതിയിട്ടുണ്ട്. ചിടിയ. അതുപോലെ എന്തൊക്കെ എഴുതണം? ക എന്ന അക്ഷരം തുടങ്ങുന്ന വാക്ക് കണ്ടുപിടിക്കണം ആ ബോക്സിൽ നിന്ന്. പിന്നെ ത, ര, സ, പ, ഘ, ഘ, ധ ഇത്രയും വാക്കുകൾ കണ്ടുപിടിച്ച് ബോക്സിൽ എഴുതണം. അപ്പം നമുക്ക് നോക്കാം. ക വരുന്ന വാക്ക് ഏതാണ്? കലിയാം, പൂമൊട്ടുകളാണ് കാ വച്ച് വരുന്ന വാക്കുകൾ. അടുത്തത് ത, ത വെച്ച് വരുന്നത് തിൻക, പുല്ല്, പുൽക്കൊടി. തിൻക എന്ന് വെച്ചാൽ പുൽക്കൊടി. പിന്നെ ര, ര വെച്ച് വരുന്നത് രാത്ത്, രാത്രി. സ വരുന്നത് സുബഹ്, സുബഹ് എന്ന് വെച്ചാൽ രാവിലെ. അടുത്തത് പ, പ വെച്ച് വരുന്ന വാക്കാണ് പേട്, പേട് വെച്ചാൽ മരം. അടുത്തത് ഘ, ഗർ, ഗർ എന്ന് വെച്ചാൽ വീട്. അടുത്തത് ഘ, ഘ എന്ന് വെച്ച് വരുന്ന വാക്ക് ഖുഷി, സന്തോഷം. അടുത്ത അക്ഷരം ധ എന്നാണ്. ധ വെച്ച് വരുന്നത് ധൂപ്പാണ്. ധൂപ്പ് എന്ന് വെച്ചാൽ വെയിൽ. അപ്പം അത്രയും വാക്കുകളാണ് ആ ബോക്സിലേക്ക് എടുത്തെഴുതേണ്ടത്. ഏതൊക്കെയാണ്? ചിടിയ, കലിയാം, തിൻക, രാത്ത്, സുബഹ്, പേട്, ഗർ, ഖുഷി, ധൂപ്പ്. ഇത്രയാണ് ഈ പാഠഭാഗത്തിലെ ആക്ടിവിറ്റികൾ.